അമ്പലപ്പുഴ ഞെട്ടിച്ച കൊലപാതകം. ഈ പറമ്പിലാണ് കാമുകൻ കാമുകിയെ കുഴിച്ചു മൂടിയ ആ പറമ്പ്. ഇതാണ് ആ കുഴി. ഭയങ്കര നാറ്റമാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ.
അമ്പലപ്പുഴയിൽ ദൃശ്യം മോഡൽ കൊലപാതകം നടന്ന വീടാണിത്. ഒരു പെണ്ണിനെ ഒരാൾ തലക്കടിച്ചു കൊന്ന് കുഴിച്ചു മൂടിയ വീട്. കരുനാഗപ്പള്ളി സ്വദേശിനി വിജയലക്ഷ്മിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 48 വയസ്സ്. പ്രതി ജയചന്ദ്രന്റെ വീടിന് സമീപത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ കുഴിയെടുത്ത് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ബന്ധുക്കൾ മൃതദേഹം തിരിച്ചറിഞ്ഞു. കൊലപാതകത്തിന് ഉപയോഗിച്ച വെട്ടുകത്തിയും പോലീസ് കണ്ടെടുത്തു. മൃതദേഹത്തിന്റെ മുഖം തിരിച്ചറിയാനാകാത്ത നിലയിലായിരുന്നു. DNA പരിശോധന നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. വിജയലക്ഷ്മിയെ കാണാതായുമായി ബന്ധപ്പെട്ട കേസിൽ അമ്പലപ്പുഴ കരൂർ പുതുവിൽ സ്വദേശിയായ ജയചന്ദ്രൻ, 50 വയസ്സ്, കരുനാഗപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിജയലക്ഷ്മിയെ കൊന്ന് വീടിന്റെ സമീപത്തെ പറമ്പിൽ കുഴിച്ചു മൂടിയതായി ഇയാൾ മൊഴി നൽകിയത്. നവംബർ 6-നാണ് വിജയലക്ഷ്മിയെ കാണാതാവുന്നത്. കൊലപാതകത്തിന് ശേഷം വിജയലക്ഷ്മിയുടെ ഫോൺ ജയചന്ദ്രൻ ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസ് സംശയത്തിന് ഇടയാക്കിയത്. സ്വിച്ച് ഓഫായ നിലയിൽ KSRTC ബസ്സിൽ നിന്ന് കണ്ടെത്തിയ ഫോൺ ബസ്സിലെ കണ്ടക്ടർ എറണാകുളം സെൻട്രൽ പോലീസിന് നൽകിയത്. പിന്നീട് വിവരം കരുനാഗപ്പള്ളി പോലീസിന് കൈമാറുക. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി എറണാകുളത്തെത്തിയ ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ ഫോൺ കണ്ണൂരിലേക്ക് പോകുന്ന KSRTC ബസ്സിൽ ഉപേക്ഷിച്ചത്. തുടർന്ന് mobile tower location, call list എന്നിവ പരിശോധനയിൽ നിന്നാണ് ജയചന്ദ്രനിലേക്ക് അന്വേഷണം എത്തിയത്. പ്രതിക്കെതിരെ ദൃക്സാക്ഷി മൊഴിയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട വിജയലക്ഷ്മിയുടെ സുഹൃത്താണ് ജയചന്ദ്രൻ. മറ്റൊരാളുമായി വിജയലക്ഷ്മിക്ക് ബന്ധമുണ്ടെന്ന് സംശയമാണ് കൊലപ്പെടുത്താൻ കാരണമെന്ന് ജയചന്ദ്രന്റെ മൊഴിയിലുമുണ്ട്. പ്ലെയർ കൊണ്ട് തലക്കടിച്ചാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത്. നമ്മളിപ്പോൾ പോകുന്നത് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയ ആ വീട്ടിലേക്കാണ്. ഇത് ജയചന്ദ്രന്റെ വീടാണ് കേട്ടോ. പ്രകോപനമായത് രാത്രിയിൽ ഫോൺ കോൾ. തർക്കത്തിൽ വിജയലക്ഷ്മിയുടെ തല കട്ടിലിൽ പിടിച്ചിടിച്ചു. മരണമുറപ്പിക്കാൻ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് അടിച്ചു. ആലപ്പുഴ കരൂരിലെ വിജയലക്ഷ്മിയുടെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കരുനാഗപ്പള്ളി സ്വദേശിയാണ് വിജയലക്ഷ്മി. 6-ാം തീയതി, അതായത് നവംബർ 6-ാം തീയതി മുതലാണ് കാണാതെയാവുന്നത്. വിജയലക്ഷ്മിയുടെ ബന്ധുവാണ് പോലീസിൽ പരാതി നൽകുന്നത്. ഇടുക്കി സ്വദേശിയായ ആളായിരുന്നു വിജയലക്ഷ്മിയെ വിവാഹം ചെയ്തത്. ഈ ബന്ധത്തിൽ രണ്ട് മക്കളുമുണ്ട്. ഭർത്താവുമായി അകന്നു കഴിഞ്ഞ ഇവർ പിന്നീട് കരുനാഗപ്പള്ളിയിൽ താമസമാകുകയായിരുന്നു. അമ്പലപ്പുഴക്കാരനായ ജയചന്ദ്രനെ പരിചയപ്പെടുകയായിരുന്നു. പിന്നീട് ജയചന്ദ്രനുമായി വിജയലക്ഷ്മി അടുത്ത സൗഹൃദത്തിൽ ആയിരുന്നു. യുവതിയുടെ മൊബൈൽ ഫോൺ ജയചന്ദ്രൻ KSRTC ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസിന് സംശയത്തിന് ഇടയാക്കിയത്.
കാണാതായ യുവതിയുടെ മൊബൈൽ ഫോൺ എറണാകുളത്ത് നിന്ന് കണ്ടെത്തിയപ്പോഴാണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. ശക്തിക്കുളങ്ങരയിൽ നിന്നാണ് ജയചന്ദ്രനെ അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ചയായിരുന്നു ജയചന്ദ്രനെ പിടികൂടിയത്. വിജയലക്ഷ്മിയുടെ ബന്ധുവാണ് കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയത്. വിജയലക്ഷ്മി പ്രതി ജയചന്ദ്രന്റെ സാന്നിധ്യത്തിൽ മറ്റൊരാളോട് ഫോണിൽ സംസാരിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് കൊല നടത്തിയത്. പിന്നീട് ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിൽ ജയചന്ദ്രൻ വിജയലക്ഷ്മിയുടെ തല കട്ടിലിൽ പിടിച്ച് ഇടിച്ചപ്പോഴാണ് മരണം സംഭവിച്ചത്. യുവതി മരിച്ചെന്നുറപ്പിക്കാൻ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് വീണ്ടും തലക്കെട്ടടിക്കുകയായിരുന്നു എന്നാണ് പോലീസിൽ ജയചന്ദ്രൻ പറഞ്ഞത്. പ്രതിയുടെ അമ്പലപ്പുഴ കരൂരുള്ള വീട്ടിൽ വെച്ചാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത്. തുടർന്നവിടെ മൃതദേഹം കുഴിച്ചിട്ടു. മൃതദേഹം കുഴിച്ചിടുന്നതിന് മുമ്പ് പ്രതി വിജയലക്ഷ്മിയുടെ ആഭരണങ്ങൾ കൈക്കലാക്കി പൂർണ്ണ നഗ്നയാക്കി കുഴിച്ചു മൂടുന്നതായി ജയചന്ദ്രൻ മൊഴി നൽകി. നായ കുഴി മാന്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതാണ് കുഴിക്ക് മുകളിലെ സിമന്റ് തേക്കാൻ കാരണം. താൻ തന്നെയാണ് സിമന്റ് തേച്ചതെന്നും പ്രതി സമ്മതിച്ചു. കൊലപാതകം നടത്തുന്നതിന് ഈ കഴിഞ്ഞ 7-നാണ്. 8-ാം തീയതി പുതിയ വീട് വെക്കാൻ മൃതദേഹം കുഴിച്ചിട്ട സ്ഥലത്ത് തറക്കല്ലിടുന്നത്. രണ്ടാഴ്ച മുമ്പാണ് കാട് കയറിയ സ്ഥലം വൃത്തിയാക്കിയതെന്ന് ഈ കുഴിച്ചിട്ട സ്ഥലത്തിന്റെ സ്ഥലയുടമ പോലീസുകാരോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പറമ്പിലെ മണ്ണ് മാറ്റിയ നിലയിൽ കണ്ടെത്തി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ കൊന്നു കുഴിച്ചു മൂടിയതാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലെന്ന്, മറ്റ് സംശയങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് പോലീസിനെ അറിയിക്കാതിരുന്നതെന്നും സ്ഥലയുടമ പറഞ്ഞു. ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടിയാണെങ്കിൽ ഇവിടുത്തെ കഥയിൽ ജയചന്ദ്രനാണ്. എന്തിനാണ് ജയചന്ദ്രൻ ഇങ്ങനെ ചെയ്തത്? ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും ജയചന്ദ്രനെ പറ്റി ഒരു പരാതിയുമില്ല. രാവിലെ പണിക്ക് പോകും. ഇവിടുത്തെ അയൽവാസികളായിട്ട് ആരോടും ജയചന്ദ്രൻ സംസാരിക്കുക പോലുമില്ല. ജയചന്ദ്രനെ ഭാര്യയും രണ്ട് മക്കളുണ്ട് കേട്ടോ. പിന്നെ എന്തിനാണ് ജയചന്ദ്രൻ ഈ കൊലപാതകം? നമ്മളിപ്പോൾ പോകുന്നത് ജയചന്ദ്രന്റെ വീടിന്റെ സമീപത്തായിട്ട് വേറൊരാളുടെ സ്ഥലമുണ്ട്. അദ്ദേഹം അവിടെ വീട് പണിയാൻ വേണ്ടി തറക്കല്ലൊക്കെ ഇട്ട് വെച്ചേക്കണേത്. പുതിയൊരു വീട് പണിയാൻ വേണ്ടി ജയചന്ദ്രന്റെ അയൽവാസി. ആ പറമ്പിലാണ് ജയചന്ദ്രൻ ഈ വിജയലക്ഷ്മിയുടെ ബോഡി കുഴിച്ചിട്ടത്. എന്നിട്ടിങ്ങനെ പട്ടി മാന്തും എന്നുള്ളൊരു പ്രശ്നത്താൽ, പട്ടി മാന്തി കഴിഞ്ഞാൽ ഈ ബോഡി പൊങ്ങി വരുമെന്ന് ഓർത്തിട്ട് ജയചന്ദ്രൻ സിമെൻ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് വെച്ച ആ പറമ്പിലൊക്കെയാണ് നമ്മൾ പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. അനൂപ് ആക്ഷൻ ബ്ലോഗ്സിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴയിലെ അമ്പലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ദൃശ്യം മോഡൽ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. ജയലക്ഷ്മി എന്ന് പറയുന്ന പെണ്ണിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി കാമുകൻ കുഴിച്ചുമൂടി. എന്തായാലും ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ നമുക്ക് ചോദിക്കാം എന്താ. അപ്പൊ തീർച്ചയായിട്ടും ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. കൊലപാതകം നടന്ന വീടിന്റെ അടുത്തുള്ള ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കൊലപാതകം നടന്ന വീടിന്റെ അടുത്തുള്ള രാജേഷ് ചേട്ടനാണ്. നമസ്കാരം രാജേഷ് ചേട്ടാ, എന്താണ് സംഭവം?
നമസ്തേ.
എന്താണ്
സംഭവം നടന്നെന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ശനിയാഴ്ച തൊട്ട് കരുനാഗപ്പള്ളി പോലീസുകാർ വരുന്നുണ്ടായിരുന്നു.
ശനിയാഴ്ച മുതൽ ഇവിടെ കരുനാഗപ്പള്ളിയിലെ പോലീസുകാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് തിരക്കിയപ്പോൾ അവർ ആദ്യം പറഞ്ഞൊരു മിസ്സിംഗ് കേസാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മിസ്സിംഗ് കേസ് അന്വേഷിക്കാനാണ് വന്നതെന്ന് പറഞ്ഞു. ഞായറാഴ്ച എത്തി. പിന്നെ തിങ്കളാഴ്ച ഇന്നലെ 2-3 പ്രാവശ്യം വന്നു, രാത്രി വന്നു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആളിലൊരു കൊലപാതകം നടന്നിട്ടുണ്ട്, പിന്നെ ഇവിടെ തന്നെ കാണും എന്നാണ് അവർ പറഞ്ഞത്.
ഈ പ്രതിനെ കൊണ്ടുവന്നു?
ഇന്ന് രാവിലെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു.
ഇന്ന് രാവിലെ ഇവിടെ കൊണ്ടുവന്നു പ്രതി.
അവിടെ പ്രതി എന്താണ് പോലീസുകാർ പറഞ്ഞത്?
പോലീസുകാർക്ക് പ്രത്യേകിച്ച് പറഞ്ഞായിട്ട് അതൊന്നും എനിക്ക് പറ്റി അറിയത്തില്ല.
അല്ല, പ്രതിനെ കൊണ്ടുവന്ന് നിങ്ങൾ പോയി കണ്ട?
കണ്ടായിരുന്നു.
അവിടെ പ്രതി എന്തൊക്കെ കാണിച്ചു കൊടുത്തു?
അല്ല, സ്ഥലം ഞാൻ അവിടെ ചെയ്യുന്നപ്പം തൊട്ടടുത്ത സ്ഥലം മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
ആ,
ഇന്ന സ്ഥലത്താണ് ചെയ്തേക്കുന്നതെന്നാണ് കാണിച്ചത്.
അത് പേപ്പറിലൊക്കെ ഉണ്ടോ?
ആ സംഭവം
അപ്പൊ അങ്ങനെയാണ് സംഭവം. അപ്പൊ ഈ പ്രതി എന്ന് പറയുന്നത് ഈ പെണ്ണിന്റെ കാമുകനാണ് അല്ലേ?
ആയിരുന്നു അതെ.
ഭർത്താവല്ല?
ഭർത്താവല്ല, ചേച്ചി വേറെ ഒരു കുട്ടിയും ഒരു ചേച്ചിയുണ്ട്, ഭാര്യയും ഒരു കുട്ടിയുണ്ട് അദ്ദേഹത്തിന് ഉണ്ട്.
ഉണ്ട്.
ആ ചേച്ചി ഇവിടെ ഇല്ലായിരുന്നു. ആ ചേച്ചി പറഞ്ഞ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഒരു ഹോം നേഴ്സായിട്ട് വേറെ തിരുവല്ലയിൽ എവിടെ അങ്ങനെ നിൽക്കുക. ആ സമയത്തായിരിക്കും ഇവിടെ ഇത് സംഭവം നടന്നെന്ന് തോന്നുന്നു.
ആരും പോലീസുകാർ വന്നപ്പോൾ സംഭവം അറിഞ്ഞത്.
ആ പോലീസുകാർ എല്ലാവരും വന്നു കഴിഞ്ഞാൽ അറിയുന്നത് കാര്യങ്ങളെല്ലാം പോലീസുകാരൊക്കെ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത്, അല്ലാതെ നമ്മൾ അറിയുന്നില്ല.
ഇതിവിടെ ഈ ചേച്ചിയുടെ വീടാണോ അല്ലെങ്കിൽ ഈ കാമുകന്റെ വീടാണോ?
അല്ല, ഇത് ഇവർക്ക് പുനർഗേഹം പദ്ധതിയിൽ കിട്ടിയ വീടാണ്.
ആ, അത് ആരാ താമസിക്കുന്നത് ശരിക്കും?
അവർ ഭാര്യ ഭർത്താവ് കൂടെ താമസിച്ചിരുന്നതാണ്.
ഭാര്യ ഭർത്താവ് വെച്ചാൽ കാമുകനും.
അല്ല, യഥാർത്ഥ ഭാര്യയും
ആ, യഥാർത്ഥ ഭാര്യ എന്ന് വെച്ചാൽ ആ ഭാര്യയാണ് ഇപ്പൊ മരിച്ചേക്കണം.
അല്ല, ഇത് സ്നേഹബന്ധത്തിലുള്ള ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ആ പെണ്ണ് മരിച്ചു.
ആ, അതാ ഞാൻ ചോദിക്കണത്, ഈ കാമുകന്റെ വീടാണത്.
അതെ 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 പ്രതിയുടെ വീട്,
ഈ വീട് കാമുകന്റെ വീടാണ് അല്ലേ? ഈ പ്രതിയുടെ വീട്. ഈ കാമുകയുടെ വീട് ശരിക്കും കരുനാഗപ്പള്ളിയിലാണ് അല്ലേ?
കാമുകിയുടെ വീട്. അതെ,
ഈ കൊലപ്പെട്ട ഈ
ജയലക്ഷ്മി കരുനാഗപ്പള്ളിയിലാണ്, കൊല്ലം ജില്ല കരുനാഗപ്പള്ളി
ജയലക്ഷ്മിയുടെ വീട് ശരിക്കും കരുനാഗപ്പള്ളി, കൊല്ലം ജില്ല കരുനാഗപ്പള്ളി. അപ്പൊ അവിടെ നിന്ന് ഈ പെണ്ണിനെ കാണാഞ്ഞിട്ട് ഇവിടെ വന്നാണ്.
വന്നതാണ് കൊലപാതകം.
തിരക്കി വന്നപ്പോൾ അറിയുന്നത് കൊലപാതകമാണ്.
ഒരു ഫോൺ ടവറിലൊക്കെ ലക്ഷം നോക്കിയായിരിക്കുമല്ലോ പോലീസുകാർ എത്തുന്നത്. അങ്ങനെ വന്ന് അങ്ങനെ വന്നു മനസ്സിലായി.
ആ ഫോൺ അല്ലെ, ലൊക്കേഷൻ നോക്കി അങ്ങനെ പോലീസുകാർ എത്തിയപ്പോൾ ഇതൊരു കൊലപാതകമെന്ന് മനസ്സിലായി. അപ്പൊ എന്തായാലും നമ്മുടെ അത് മാത്രമല്ല ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയും കൂടിയാണ് ഈ ചേട്ടൻ. അപ്പൊ എന്തായാലും പുള്ളി ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്റെ കൂടെ എന്റെ സുഹൃത്തുക്കളുണ്ട്. ഈ വഴി കൂടി പോകണം. അപ്പൊ നമുക്കൊന്ന് പോയിട്ട് ഈ വഴി കൂടി വേണം പോകാൻ. അമ്പലപ്പുഴ എട്ടിച്ചൊരു കൊലപാതകമാണ്. ഇവിടെ നാട്ടുകാരൊക്കെ കണ്ടോ, ഇതേപോലത്തെ ചെറിയൊരു സ്ഥലമാണ്, ഒരു ചെറിയൊരു എന്താ നല്ലൊരു ഏരിയയാണ്. ഇവിടെയാണ് കൊലപാതകം നടന്നേട്ടാ. അപ്പൊ കാമുകി, ഇതൊരു കാമുകിയാണ്. കാമുകന്റെ വീട്ടിൽ കാമുകി വരുന്നു, കാമുകിനെ കൊല്ലുന്നു. കരുനാഗപ്പള്ളി അല്ലേട്ടാ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയാണ് ഈ കാമുകി വീട് അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് അവിടെ ചെന്ന് നോക്കാം. അപ്പൊ ഇന്ദിര ചേച്ചിയാണ് ഈ നിൽക്കുന്നത്. ഇന്ദിര ചേച്ചിയുടെ വീടിന്റെ അടുത്താണ് സംഭവം അല്ലേ?
എൻ്റെ വീട് കുറച്ച് വടക്കോട്ട് മാറിയ.
നടന്നത്? ഇവിടുന്ന് കുറച്ച് വടക്കോട്ട് മാറണം അല്ലേ?
ആ,
ഇതറിഞ്ഞപ്പോ ഇന്നലെ ചേച്ചി പെട്ടെന്ന് ഷോക്കായി പോയല്ലേ? അല്ലേ?
അതെ.
ഇതെപ്പോഴാ അറിഞ്ഞത് ഇന്ദിര ചേച്ചിയൊക്കെ?
ഇന്ന് രാവിലെ പോലീസ് വന്നപ്പോഴാണ് അറിയുന്നത്.
അത് അപ്പഴാ അറിഞ്ഞത്. ഇവരെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
കണ്ടല്ലോ. ഇന്ന് രാവിലെ പോലീസുകാർ വന്നപ്പോ ഇവിടുത്തെ നാട്ടുകാർ മൊത്തം അറിഞ്ഞത് അല്ലേ?
അതെ
ഇങ്ങനെ ഒരു സംഭവം നടന്നു ഇവിടെ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ സംഭവം
അതെ അതെ. ഈ വാർഡിൽ ഇങ്ങനെയൊന്നും സംഭവം ഉണ്ടായിട്ടേ ഇല്ല.
ഉണ്ടായിട്ടില്ല.
ഇവര് ഈ ലൈഫിന്റെ സ്ഥലം മേടിച്ച് വന്ന് താമസിക്കുന്നവരാ ഇവരൊക്കെ.
ആ ലൈഫ് പദ്ധതി അങ്ങനെ വന്ന് താമസിച്ചാണ്.
ആ.
അപ്പോൾ ഈ കാണുന്ന വീടാണ് പ്രതിയുടെ വീട്. ഈ വീടിന്റെ സൈഡിലായിട്ട്, അതായത് പുറകുവശത്തായിട്ട് ഒരു പറമ്പുണ്ട്. അത് വേറൊരാളുടെ പറമ്പാണ്. അവിടെ അവര് കല്ലൊക്കെ പുതിയ പെരവെക്കാൻ വേണ്ടി പോവുകയായിരുന്നു. അവിടെയാണ് ഈ വീട്ടിൽ താമസിക്കുന്ന പ്രതി എന്ന് പറയുന്ന ആള് ഈ കാമുകിയെ കൊന്നു കുഴിച്ചുകൂടിയത്. ഒരു ദൃശ്യം മോഡൽ തന്നെ ഉള്ള ഒരു കൊലപാതകമാണ്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. ഇടിവെട്ടും മഴയുള്ള സമയത്താണ് അയാൾ ആ കാമുകിയെ കൊന്നു കുഴിച്ചു മൂടിയത്. അതുകൊണ്ട് അയൽവാസികളൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല സംഭവം. ഇതിൽ വെച്ചാണ് കൊലപാതകം നടന്നത് കേട്ടാ.
അതെ,
ഇത് കുറെ നാളായ കൊലപാതകം നടന്നിട്ട്?
ഇല്ല, 7-ാം തീയതി നടന്നെന്നാണ് പോലീസുകാർ ഇപ്പം പറഞ്ഞത്.
7-ാം തീയതിയാണ് കൊലപാതകം നടന്നത്.
നടന്നത്
അപ്പൊ ഈ വീട്ടുകാരൊന്നും ആരും അറിഞ്ഞില്ലേ സംഭവം?
ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ലേ?
ഇല്ല, ഈ വീട്ടിലാരും ഇല്ലായിരുന്നു.
ഇപ്പൊ അത് തൊട്ടപ്പുറത്ത് വേറെ വീടുണ്ടല്ലോ,
ഉണ്ട്, അവരാരും അറിഞ്ഞില്ല. പുള്ളിക്കാരൻ്റെ ഭാര്യ ഇല്ലായിരുന്നു. പുള്ളിക്കാരൻ്റെ ഭാര്യ ഒരു ഹോം നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യുവാണ്.
അതിലൊരു ആളെ വെട്ടി കൊന്നു കുഴിച്ചു വിടുമ്പോ അറിയൂല ആരും.
രാത്രിയിലാണ് ചെയ്തത്, പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വന്നേക്കുന്നത്.
ഇപ്പൊ റിപ്പോർട്ട്. എന്റെ പൊന്ന സുഹൃത്തുക്കളെ, ഇവിടെ ഭയങ്കര നാറ്റമാണ് ട്ടാ. ഈ ബോഡി എടുത്തിട്ടേ ഭയങ്കര നാറ്റമാണ്. ഈ വീടിന്റെ പുറകുവശത്തായിട്ട് കണ്ടാ, ഇത് വേറൊരാളുടെ പറമ്പാണ്. അയാള് തറക്കല്ലൊക്കെ ഇട്ട് പുതിയ വീട് വെക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് ഇവിടെ ഇയാള് കൊന്നിട്ട് കുഴിച്ചു കൊന്നത്. എന്നിട്ട് ഇവിടെ ഇതാണ് ആ കുഴി. ആ കുഴിയുടെ അടുത്തേക്ക് നമുക്ക് പോകാം. ഈ കുഴി കണ്ടിട്ട് പുള്ളി എന്ത് ചെയ്യുന്ന വെച്ചാൽ പട്ടി മാന്തുമ്പോ ഈ സാധനം ശവം പൊങ്ങി വരുമെന്ന് ഓർത്തിട്ട് പുള്ളി എന്താ ചെയ്തെന്ന് വെച്ചാൽ അതിന്റെ മേളിൽ കൊണ്ട് കോൺക്രീറ്റ് ഇട്ട്. ഇതാണ് ആ കുഴി. കാമുകൻ കാമുകിയെ കൊന്ന് കുഴിച്ചു മൂടിയ കുഴിയാണ്. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രക്ക് ഭയങ്കര നാറ്റമാണ് കണ്ടാ. ഇതാണ് ആ കുഴി. അമ്പലപ്പുഴയെ ഞെട്ടിച്ച കൊലപാതകം. ഇനി ഇവിടെ ഈ സ്ഥലത്ത് പുതിയൊരു വീട് വെക്കാൻ വേണ്ടി ഒരാള് കഷ്ടപ്പെട്ട് മേടിച്ച സ്ഥലമാണ്. അതിന്റെ ഇടയിൽ കൊണ്ടാണ് ഈ പണി നടത്തിച്ചത്. ഇവിടെയൊക്കെ അയൽവാസികളൊക്കെ ഉണ്ടായിട്ട് പോലും ഈ സംഭവം അറിഞ്ഞിരുന്നില്ല എന്നാണ് ഇവര് പറയണത്. ഓ എന്റെ പൊന്ന് മച്ചാന്മാരെ, ഇവിടെ ഭയങ്കര നാറ്റം ഉണ്ടാവും, നിൽക്കാൻ പോലും പറ്റുന്നില്ല. കൊലപാതകം നടന്ന വീടിന്റെ തൊട്ട്, അതായത് ഈ വീടിന്റെ താമസിക്കുന്ന അയൽവാസിയാണ് ചേട്ടൻ അല്ലേട്ടാ?
ആ,
ഇതെന്താ സംഭവം? എന്തായിരുന്നു സംഭവം?
പിന്നെ നമുക്കും അറിയത്തില്ല, നമ്മളിങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ട് അറിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനും പിന്നെ കടൽപ്പണിക്ക് പോയിട്ട് ഇന്നലെ ഞങ്ങൾ നീണ്ടകര ബോട്ട് കയറുമ്പോഴാണ് സംഭവമുള്ളതെന്ന് അറിയുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ജനങ്ങളൊക്കെ കൂടി നിൽക്കുന്നു. അപ്പോൾ പറഞ്ഞു എന്നെ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഇവിടെ കൊലപാതകം നടത്തി കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ പെണ്ണിനെ ബോഡി പോലും കാണാൻ പറ്റില്ല. ഈ പറഞ്ഞ ചെറുക്കനെ പോലും ഞാൻ കണ്ടിട്ട് പോലും. അപ്പോൾ പുള്ളി ഇവിടെ മുമ്പ് വസ്തു വാങ്ങിക്കാൻ വന്നപ്പോൾ ഞാൻ പുള്ളിയെ ഒന്ന് കണ്ടിട്ടുണ്ട്. അല്ല, ഇന്ന് വരയ്ക്ക് ആ ചെറുക്കനെ കണ്ടിട്ട് പോലുമില്ല.
ഞാനിന്ന് പണിയും കഴിഞ്ഞ് വന്ന് ഇപ്പം ഇവിടുത്തെ ഇതൊക്കെ കണ്ട് ഞാനിപ്പോൾ തഞ്ചമായിട്ട് നിൽക്കുന്നു. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ടൊന്നും അറിയത്തില്ല.
വേറെ കാര്യങ്ങളൊന്നും അറിയില്ല.
ഇല്ല, ഒന്നും അറിയത്തില്ല.
ഇവര് കുറെ ആളായി വന്നിട്ട് ഇവിടെ താമസിക്കും.
ആ, ഇവർ വന്നിട്ട് ഒരു 2 വർഷം അടുക്കെ ആയിട്ടുണ്ട്.
അപ്പൊ ഈ പുള്ളിയുടെ ഭാര്യ,
ഭാര്യ അവർ ഇതൊക്കെ വെച്ചിട്ട് ബാധ്യതയൊക്കെ ആയിട്ട് വേറെ വീട്ടിലൊക്കെ തൊഴിലിനൊക്കെ പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ മരിച്ച ശരിക്കും
അവരിവിടെ ഒന്നുള്ളതല്ല മരിച്ച പെണ്ണ്.
ആ പുഴ
അവർ ഈ ഹാർബറിലൊക്കെ വരുന്ന അങ്ങനെ ഇവരുമായിട്ട് കണ്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പരിചയപ്പെട്ട
ആ അപ്പൊ അങ്ങനെയാണ് ഇവിടെ ഇത് കാമുകനാണപ്പം.
ഇവിടെ കൊണ്ടുവന്നതാണ് ആയിരിക്കും, നമുക്കറിയാനൊക്കത്തില്ലല്ലോ. അതായത് ഇവിടെ ആരും അങ്ങനെ ഇവിടെ കൊണ്ടുവരാനായിട്ട് കണ്ടു കാണുമെന്ന് എനിക്കറിയത്തില്ല. പകല് കൊണ്ടുവന്നാൽ ഇവരൊക്കെ അറിയുമല്ലോ. പകലാണ് കൊണ്ടുവന്ന ഇങ്ങനെ സംഭവം ഇവരെയൊക്കെ ദൃശ്യിക്കത്തില്ല, അറിയത്തില്ലേ ഇങ്ങനെ സംഭവം. ഇപ്പം രാത്രി വല്ലതായിരിക്കും കൊണ്ടുവന്ന്. ഇവരില്ല, ഇവന്റെ ഭാര്യയും മക്കളും ഇവിടെ അല്ല.
എവിടെയാണ്
ഭാര്യ വേറെ തൊഴിൽ ഒരു വീട് ജോലിക്ക് പോകുന്ന പാവം പിടിച്ച പെണ്ണ്, മകളെന്തോ പഠിക്കാനായിട്ട് എങ്ങോട്ട് അങ്ങനെ ഒറ്റയൊക്കെ ഉള്ളു. അങ്ങനെ വല്ലതും കൊണ്ടുവന്നായിരിക്കും.
അങ്ങനെ ഇവിടെ സംഭവം?
അങ്ങനെ ആ സംഭവം എന്നാണ് നമ്മുടെ ഒരു അറിവ്, ഇത് കേട്ടറിവ്.
എന്തായാലും വളരെ അല്ലേ ഞെട്ടിച്ച സംഭവം.
ആ, അത് നമ്മളെ ഞെട്ടിപ്പിക്കും, നമ്മളെ ഈ തൊഴിലാളി വർഗത്തെ ഒരു ഇതായി ഞെട്ടിക്കുന്ന ഒരു സംഭവമായി പോയി.
ഇപ്പൊ
അതേ പറയാനൊക്കെ.
ഇവിടെ എന്താ കൂടുതൽ ആൾക്കാർ താമസം ഇവിടെ മറ്റേ മത്സ്യമായിട്ട്
ഇത് മത്സ്യമായിട്ടങ്ങനല്ല, ഇവരെ എല്ലാ ഉപജീവന മാർഗം. അവരെ കർഷക തൊഴിലാളികൾ ഇപ്പം ഇങ്ങനെ മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്, ഓട്ടത്തൊഴിലാളികൾ ഇങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരുമായിട്ട് ഐക്യതയോടാണ് പോകുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ടൊരു ഇതായിട്ടാണ് നമുക്ക് തോന്നുള്ളൂ. എല്ലാവരും സൗഹൃദമായിട്ടാണ് പോകുന്നത്, സഹോദരങ്ങളായിട്ടാണ് ഇവിടെ എല്ലാവരും പോകുന്നത്.
പോണല്ലേ.
ഇത് പുള്ളി ഇങ്ങനെ ആരുമായിട്ടും ഇവിടെ അങ്ങനെ ഇങ്ങനെ ഒരു പരിചയമായിട്ടോ അല്ലെങ്കിൽ സമ്പർക്കമായിട്ടോ ഒന്നുമായിട്ട് നടന്ന് കണ്ടിട്ട് പോലുമില്ല. ഞാനൊരു 2 വർഷം അടുക്കായിട്ടാണ് പുള്ളി ഇവിടെ ഈ വസ്തു വാങ്ങിച്ചിട്ട്. ഇന്ന് പറയാനായ പുള്ളിയെ വസ്തു വാങ്ങിക്കുന്ന ദിവസമല്ല, പിന്നെ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല.
ഈ പെണ്ണ് ഇവിടെ നേരത്തെ വന്ന അറിയാമോ?
ഇല്ല, നമുക്കറിയത്തില്ല.
അറിയില്ല.
ഇല്ല, അറിയത്തില്ല. അങ്ങനെ നമുക്കറിയത്തില്ല.
ഈ പെണ്ണെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, കായംകുളം ഹാർബർ വെച്ച് കണ്ടിട്ടുണ്ട്.
അത് ഇങ്ങോട്ട് ഇവിടെ വല്ലോ വന്നിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, ഇന്നുവരെ കണ്ടിട്ടില്ല.
കണ്ടോ? ഇപ്പൊ എന്താണ് സംഭവം എന്ന് പറയാം.
ഇതുവരെ അറിയത്തില്ല എന്താ സംഭവം നമുക്കറിയത്തില്ല. ഇപ്പം ഇങ്ങനെ സംഭവം നടന്നെന്നറിഞ്ഞപ്പോൾ നമ്മൾ ഇതുപോലെ കണ്ടു.
ഇവർക്ക് ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഇത് എനിക്ക് എത്ര മക്കളുണ്ടെന്നറിയാം. ഒരു ഭാര്യയും ഭർത്താവും മകനോ മകളോ എന്നൊക്കെ അറിയത്തില്ല.
ആ
രണ്ട് പിള്ളേരുണ്ടെന്ന് ഇങ്ങനെ അറിയാം.
ചേട്ടാ, ഈ ശവം കുഴിച്ചിട്ട പറമ്പുണ്ടല്ലോ, അത് ഇയാളുടെ പറമ്പല്ല, ഈ വീട്ടുകാരന്റെ പറമ്പല്ല.
ആ, അല്ല, പുള്ളിയുടെ പറമ്പല്ല, അത് അപ്പുറത്തെ വസ്തുവാണ്.
ആ
അത് ഒരു അംഗനവാടി ടീച്ചറുടെ മകളോ മകനോ എങ്ങാണ്ടാണ്, എനിക്ക് വ്യക്തമല്ല. അവരാരോ വാങ്ങിച്ചതാണ്. അവർ ഈയിടെ കണ്ട് JCB കൊണ്ട് കിളച്ച് വൃത്തിയാക്കി പിന്നെ പെര വയ്ക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ കല്ലിടിച്ച് കർമ്മം കഴിഞ്ഞ സ്ഥലമാണ്. അവിടെയാണ് ഈ പരിപാടി ഇപ്പം നടന്നിരിക്കുന്നത്.
ഇനിയിപ്പോ അവര് പെരവെക്കാൻ
ആ പെര വെക്കണമെങ്കിൽ അവർക്കിനി ഇത് ദോഷങ്ങളൊക്കെ നോക്കണ്ടേ, അതൊക്കെ നോക്കി ചെയ്യാൻ.
അല്ല, ഈ അംഗനവാടി ടീച്ചറാണത്.
ടീച്ചറുടെ മകളോ മകനോ എങ്ങാണ്ടാ വാങ്ങിച്ചത്.
ആ അപ്പൊ അവര് മറ്റേ ഈ കല്ലിടാൻ വേണ്ടി
അവർ കല്ലിട്ടു, പെരയ്ക്ക് വേണ്ടി കല്ലിട്ടതാ.
ആ
ഇട്ട് കഴിഞ്ഞാണ് ഈ സംഭവം ഇപ്പൊ കാണുന്നത്. ഇനി അത് പെരയുടെ പരിപാടി തുടങ്ങണമെങ്കിൽ അവർക്കിനി ഇതിനെ പറ്റിയുള്ള പൂജാകർമ്മങ്ങൾ നൽകാതെ പറ്റത്തില്ല.
ആ
അവർക്കിത്
അപ്പൊ ശരിക്കും പറഞ്ഞ ശവം കുഴിച്ചിട്ടത് വേറെ ആൾക്കാരുടെ പറമ്പിലാണ് അല്ലേ?
ആണ്, സ്വന്തം പറമ്പിലല്ല.
സ്വന്തം പറമ്പിലല്ല.
എന്നാൽ സ്വന്തം പറമ്പിൽ താമസമില്ല, സ്വന്തം പറമ്പിൽ ചെയ്താൽ മതിയായിരുന്നല്ലോ, ആർക്കും ദോഷമില്ലല്ലോ. ആ വസ്തുക്കാർക്ക് ദോഷമല്ലേ? ഒരു ഭവനം നിർമ്മിക്കണ്ടല്ലേ?
ആ
ആ ഭവനം നിർമ്മിക്കും, ഒരു ശവം കിടന്ന ഭൂമിയിൽ എങ്ങനെ നിർമ്മിക്കും? അത് സ്വാഭാവികമായിട്ട് നമുക്ക് ജനങ്ങൾക്കെല്ലാം അറിയുന്നൊരു കേസല്ലേ.
ഞാൻ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ഇനി വീട് വെക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയുണ്ടാവും അല്ലേ?
പേടിയാണ്. അതിന് ദോഷകർമ്മങ്ങൾ പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്താൽ ഇനി വെക്കാനൊക്കെ തോന്നും. ഇനി അത് വെക്കുവോ ഇല്ലോ എന്നിനി നമ്മൾ പ്രശ്നം വെക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
അത് മാത്രമല്ല, ഇനിയിപ്പോ ഇത് കേസുണ്ടാവൂലേ?
കേസുണ്ട്, അതിന് സർക്കാരിൻ്റെ ഓർഡർ വേണം വരെ വെക്കണമെങ്കിൽ.
ഷോ, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അല്ലേ?
കേസ് വരത്തില്ലേ?
ഇനി അതിന് സർക്കാരിന്റെ ഓർഡർ വേണം.
അല്ല, നമുക്ക് ഈ കോടതി നിയമങ്ങളിപ്പം നമ്മൾ ഇതുവരെ അങ്ങനെയുള്ള കേസ് കാര്യങ്ങൾ പോയിട്ടില്ല. അത് നിയമപരം നമുക്കൊന്നും നമ്മുടെ അറിവിൽ പറയുന്നുള്ളൂ. അങ്ങനെയൊക്കെ വേണമല്ലോ, കോടതിയുടെ ഇത് വേണം, അനുമതിയില്ല ഇനി ഒരു പരിപാടി അവിടെ നടത്താൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ അവർക്കും ബുദ്ധിമുട്ടായി, ആ വീട്ടുകാർക്കും ബുദ്ധിമുട്ടായി.
എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും, അയലത്തുകാർക്കും എല്ലാവർക്കും.
ഇത് ലൈഫ് പദ്ധതിയിൽ സർക്കാർ പണം കൊടുക്കണത്
ലൈഫ് നമ്മൾ ഈ പുനരുദ്ധാരണ പദ്ധതി നമ്മൾ ലൈഫിൻ്റെ അതന്നെ കടൽ കയറി പോയപ്പോഴേ 10 ലക്ഷം രൂപ എന്നൊരു പദ്ധതിക്ക് കൊടുക്കുക തീരദേശവാസികൾ.
അല്ല. അപ്പൊ ഞാൻ ചോദിക്കും, രണ്ട് നിലയാണോ പണം കൊടുക്കുന്നത് ഇതുപോലെ? ആ, രണ്ട് നില 10 ലക്ഷം കൊടുക്കും, അല്ലെങ്കിൽ രണ്ട് നില പണിയോ?
ആ രണ്ട് നിലയാണ്.
എങ്ങനെയാണ്?
ഇല്ല, 10 ലക്ഷം രൂപ കൊടുത്ത് അവർ ഭൂമിയും വാങ്ങിച്ച് ബാക്കി അവരുടെ കയ്യിൽ നിന്ന് ഇട്ട് പൈസ. അപ്പം ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വരും.
ആ,
അങ്ങനെ ഒരു സംഭവമാണ് ഇത് നടക്കുന്നത്.
അപ്പൊ ആകെ സീനായി.
ആ ഇപ്പൊ 10 ലക്ഷം രൂപയ്ക്ക് 3 സെന്റ് ഭൂമിയും വെക്കാനോ ഇങ്ങനെ വീട് വെക്കാൻ പറ്റത്തില്ലല്ലോ.
മാത്രമേ ഇനി ബാക്കി കഥകളൊക്കെ അറിയാൻ പറ്റുള്ളൂ.
നമുക്ക് അറിയാം, ഇതുപോലെ നമുക്ക് ചാനലിലൂടെ പത്രങ്ങളിലൂടെ അറിയാനേ പറ്റത്തുള്ളൂ.
പ്രതിനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മാത്രമേ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ആ അത്
എന്തായാലും പ്രതി ഒരു സൈലന്റ് കില്ലറാണ്
ആയിരിക്കാം, അറിയത്തില്ല എങ്ങനെയാണെന്ന്.
അല്ലേ? ആകെ ഞെട്ടിപ്പോയി ആൾക്കാർ.
ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇവിടെ അങ്ങനെ പുള്ളി ഇവിടെ വന്നിടത്തോളം ഈ കണ്ടിടത്തോളം ആളുകളായിട്ട് അങ്ങനെ വലിയ ഭാവന പോലെ നടക്കുന്ന സംഭവം ആരുമായിട്ട് വലിയ കമ്പനിയൊന്നും ഉള്ള ഒരാളല്ല.
പുള്ളി വെള്ളമടിയൊന്നുമില്ല.
അങ്ങനെയാണ്. അത് നമുക്കറിയത്തില്ല, മനുഷ്യൻ്റെ ഇതല്ലേ.
അല്ല, ചേട്ടൻ കാണുമ്പോൾ മദ്യപിക്കാർ അങ്ങനെ കണ്ട.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആ പടം ഈ ബസ് വാങ്ങിയിട്ട് ഒന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം യാദൃശ്യം വന്ന് കണ്ടിട്ടുള്ളൂ. അല്ല പുള്ളിയെ എനിക്ക് വലിയ പരിചയവുമില്ല, കണ്ടിട്ടുമില്ല.
അപ്പൊ അങ്ങനെ സംഭവം അല്ലേ?
അങ്ങനെ സംഭവം. നമ്മളിപ്പോൾ പണിക്ക് പോലെ ഇപ്പം ഞാനിപ്പം 4, 5, 6 ദിവസം കഴിഞ്ഞ് കടലിൽ നിന്ന് വരുന്നു. പുള്ളി എത്ര ദിവസം കഴിഞ്ഞ് വരുമ്പോൾ അങ്ങനെ ഒരു താരതമ്യം കാണാൻ ഞാൻ നാട്ടിൽ കര വരുമ്പോൾ ഇപ്പം ഞാൻ ഇന്ന് വന്ന് നാളെ പോകും. പുള്ളി ചിലപ്പം ഏതാഴ്ച വരുന്നു. ഇപ്പം ഞാൻ തിങ്കളാഴ്ച ചൊവ്വാഴ്ച വന്ന് ബുധനാഴ്ച പോകുന്നു. പുള്ളി ഏതാഴ്ച വന്ന് പോകുന്നു എനിക്കറിയാനൊക്കത്തില്ല. അത് ഒരു വ്യത്യാസമാണ് കാണാത്തത്. ഞങ്ങളെന്തായാലും ഈ 10.5 മാസത്തേക്ക് അങ്ങനെ ഒരു വ്യത്യാസം വരും.
ചേട്ടൻ കടലിൽ പോകും
ആ പുള്ളി അങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ ഇവിടെ കള്ളിക്കാട്ട് ഞാൻ അഴീക്ക ജനി ബോട്ടിലാണ് പോകുന്നത്.
പോയിട്ട് പോട്ടെ പോരും.
പോയിട്ട് ഞങ്ങൾ 5 ദിവസം കഴിഞ്ഞ് പുറത്തുള്ളൂ സംഭവം അറിയുന്നത്.
5 ദിവസം കഴിഞ്ഞപ്പോൾ സംഭവം അറിയണത്. അത് കാരണം ആരാ?
അത് അതിൽ രാത്രി വിളിച്ചപ്പോൾ പേടിച്ചിരിക്കുക ഇവിടെ ജനങ്ങളൊക്കെ കണ്ട്.
അതെ, പെണ്ണുങ്ങൾക്ക്. അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ ഇവരൊക്കെ എന്ത് ചെയ്യും അല്ലേ?
അവരറിയുന്നില്ലല്ലോ എന്താ സംഭവം. പിന്നെ പേടിച്ചു. പിന്നെ രാത്രി ഒരു ഭയമല്ലേ, ഇപ്പോൾ ഒരു ശവം കുഴിച്ചിട്ട ഭൂമിയല്ലേ, അടുത്ത് കിടക്കുമല്ലേ.
ഇവർ രാത്രി കഴിഞ്ഞിപ്പോ ഇവരെന്ത് ചെയ്യും അല്ലേ?
അയ്യോ, ഞങ്ങൾക്കൊരു ഭയം ഉൾഭയമില്ല അതിനകത്ത്.
മൊത്തത്തിൽ
ഒരു ശവം എടുത്ത്
ഇവിടുത്തെ എല്ലാ സ്ത്രീകളും ഭയന്നിരിക്കണാണ് അല്ലേ?
ആ പിന്നല്ലേ, അതിന് ഒരു 2-3 ആഴ്ചത്തേക്കൊരു ഉൾഭയം കാണും.
അല്ല, ഞാൻ വേറെ കേസ് ചോദിക്കണതല്ല.
ആ
പോലീസുകാർ വന്നിട്ട് ഇവിടെ ചേട്ടൻ്റെ വൈഫിനോടല്ലേ
ഇല്ല, അങ്ങനെ അതൊക്കെ അന്വേഷിച്ചു. ഇങ്ങനെ ഇവിടെ വല്ല പെണ്ണ് വന്നോന്നൊക്കെ അവരന്വേഷിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അവർക്ക് അവർ കണ്ടിട്ടില്ല, അവർക്ക് അറിയത്തുമില്ല. ഈ പുള്ളിയെ തന്നെ ഞങ്ങളിപ്പോൾ 2 മാസമായിട്ട് വന്ന് ഞങ്ങൾ കണ്ടിട്ട് പോലില്ല ഈ പറഞ്ഞ കുട്ടിയെ.
ഈ പുള്ളി ശരിക്കും പേരെന്താ?
നമുക്കറിയത്തില്ല. ഇപ്പൊ കേട്ട് ജയചന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കേട്ട് അതേ അറിയത്തുള്ളൂ, അതേ അറിയത്തുള്ളൂ.
ജയേന്ദ്രൻ.
ആ പുള്ളി അതറിയത്തില്ല, ഇങ്ങനെ കേട്ടു പേര്.
ജയേന്ദ്രൻ എന്നാ ശരിക്കും പേര്.
പുള്ളിയെ നമ്മളുമായിട്ട് വലിയ സമ്പർക്കമില്ലല്ലോ, ഏതാ യഥാർത്ഥ പേരെന്ന്. ഇനി പുള്ളിയുടെ ആധാർ നോക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാം, ജയചന്ദ്രൻ എന്നാണ് അറിവ് പേര്.
ജയേന്ദ്രൻ എന്നാ അറിവ്.
ഇപ്പൊ കേട്ട് നിങ്ങൾ എഴുതി കണ്ട, അപ്പം നമ്മൾ ചാനലുകളും പത്രത്തിലും ഇങ്ങനെ വാർത്ത കേട്ടാൽ ജയചന്ദ്രൻ, അങ്ങനെ അറിവേ ഉള്ളു പേര്. പുള്ളിയുടെ പേര് പോലും ഇന്നാ അറിയുന്നത്.
പേരിൽ ആർക്കും അറിയാൻ പാടില്ല സത്യം പറ അല്ലേ?
ആ ഓക്കെ, അത് തന്നെ കാര്യങ്ങൾ കിടക്കും.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇനിയിപ്പോൾ പോലീസുകാർ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ശേഷമേ മാത്രം അറിയാൻ പറ്റുള്ളൂ അല്ലേ?
എല്ലാം അങ്ങനെ പോയിട്ട് കസ്റ്റഡി ചോദ്യം ചെയ്ത് അതിൻ്റെ രീതിയിലൊക്കെ ബാക്കി അറിയാനൊക്കത്തുള്ളൂ.
ചിലവർ പറയുന്നത് ഇത് കാമുകിയാണെന്ന് പറയുന്നുണ്ട്, ചിലവർ പറയുന്നുണ്ട് സാമ്പത്തിക പ്രശ്നമെന്ന് പറയുന്നുണ്ട്.
എല്ലാം പറയുന്നുണ്ട്.
ഇതെന്തൊക്കെയാണെന്ന് ദൈവം തമ്മിലറിയാം.
എല്ലാ ഉൾക്കളിയും ദൈവത്തിനും അറിയാം, ഈ ചെയ്ത പുള്ളിക്കും അറിയാം.
അപ്പം അടുത്ത സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
അതിരത്ത് കാണാം കാണാം.
അമ്പലപ്പുഴ കരൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള 2 ബ്രാഞ്ച് സെക്രട്ടറിമാരാണ്. ഒന്ന് നേരത്തെ നമ്മ ചേട്ടനെ കണ്ടില്ലേ, ചേട്ടനും ഇതും. അപ്പൊ ഇതങ്ങനെ 2 ബ്രാഞ്ച് സെക്രട്ടറി കൊടുത്ത
ഇത് ഞങ്ങൾ 2 വാർഡാണ്, നേരെ 2 വാർഡ്, മൂന്നാം വാർഡും നാലാം വാർഡും.
2 വാർഡാണല്ലേ?
റോഡിന്റെ കിഴക്കുവശത്ത് മൂന്നാം വാർഡ്, റോഡിന്റെ നേരെ പടിഞ്ഞാറ് വശത്ത് നാലാം വാർഡ്.
ആ ആ ആ
സുരേഷ് മൂന്നാം വാർഡിന്, ഞാൻ നാലാം വാർഡിന്.
അപ്പൊ സുരേഷനല്ലേ, നമസ്കാരം.
അതെ, നമസ്കാരം.
എന്താ ഏട്ടാ സംഭവം ഇവിടെ?
സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ പുനരേതം പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പുതിയതായിട്ട് താമസിക്കുന്നത്. 2 വർഷക്കാലമായി ഇവർ വന്നിട്ട്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പരിസരവാസികളുമായിട്ട് യാതൊരു വിധ സഹകരണവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ആ ചേച്ചിയും മോനും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുമായിട്ട് സഹകരിക്കുകയും ഇടപെടുകയും തൊഴിലുറപ്പ് പദ്ധതി
ഈ ചേച്ചി മോനെന്ന് വെച്ചാല് മരിച്ചാലല്ല, അല്ല, യഥാർത്ഥ ഭാര്യ.
അല്ലല്ല, പുള്ളിയുടെ യഥാർത്ഥ ഭാര്യ മോനുമൊക്കെ നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനത്തെ ഒരാളാണെന്നുള്ളത് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴത്തേക്കാണ് ഇയാളെ തന്നെ ശരിക്കും പുള്ളിയുടെ മുഖം കാണുന്നത് ഇപ്പോഴാണ്. ഈ ഫോട്ടോ ഓഫീസിൽ ബന്ധപ്പെട്ടേക്കാണ് ഈ ഒരു സംഭവം നമ്മൾ അറിയുന്നത് തന്നെ. പിന്നെ മറ്റേ
ഈ പെണ്ണാര് ശരിക്കും ഇയാളാരാണ്,
അതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ മരിച്ച പെൺകുട്ടി എങ്ങനെയാണുള്ള ആളെന്ന് നമ്മൾ അറിയുന്നത്.
എങ്ങനെയുള്ള ആളാ, എന്താ സംഭവം കറക്റ്റായിട്ട്
ഇത് എങ്ങനെയുള്ളതാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല. ഈ പെണ്ണിന്റെ വീട് കരുനാഗപ്പള്ളിയിലാ മാത്രം അറിയാം,
ഇനി നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, അനുഭവത്തിൽ നമുക്കതറിയത്തില്ല.
അറിയുള്ളൂ. അപ്പൊ പോലീസുകാർ ഇപ്പൊ ബ്രാഞ്ച് സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒന്നും ചോദിച്ചില്ലേ?
അത് ചോദിച്ചപ്പോഴത്തേക്ക് അവർ അതിന് കൃത്യമായിട്ടുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തോട്ട് വിടാതിരിക്കാൻ വേണ്ടി, കാരണം അവരൊക്കെ തന്നെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സം വരാതിരിക്കാൻ നല്ല രീതിയിലുള്ള ഇടപെടൽ. പക്ഷെ പോലീസ് നല്ല രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്.
ആ
പെട്ടെന്നൊരു കാര്യത്തിൽ ഇടപെടുകയും ആ കേസ് തെളിയിക്കുകയും ചെയ്തതിൽ പ്രത്യേകിച്ച് പോലീസിനോട് നല്ല അഭിനന്ദനങ്ങൾ അറിയാം.
പോലീസ് എവിടുത്തെ? നമ്മുടെ കരുനാഗപ്പള്ളി പോലീസാണ്.
കരുനാഗപ്പള്ളി പോലീസും അമ്പലപ്പുഴ പോലീസും ആണ്.
രണ്ട് പോലീസുകാരും കൂടി ഒത്തുചേർന്ന്.
നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് അവർ നടത്തിയത്. അതിന് വളരെയധികം അഭിനന്ദനങ്ങൾ.
അപ്പൊ ഒന്നും പറഞ്ഞില്ല അവര്.
അല്ല, പ്രത്യേകിച്ച് ആ കേസന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ മേൽക്കടകത്തിലുള്ളവരായിട്ട് ബന്ധപ്പെട്ട് വാർഡ് മെമ്പറുമായിട്ടാണ് അതിന് ഏറ്റവും കൂടുതൽ അടുത്ത കാര്യങ്ങൾ അവർ കൈകാര്യം ചെയ്തത്. നല്ല രീതിയിലാണ് അന്വേഷണം നടത്തിയത്.
എന്താണ് അവര് പറയണത്?
പ്രത്യേകിച്ച് നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോ എത്ര നാളായി ഈ കൊലപാതകം നടന്നിട്ട്?
ഇവർ 7-ാം തീയതി തൊട്ടാണ് ഇതിന്റെ മിസ്സിങ് എന്നാണ് നമ്മൾ അറിഞ്ഞത്.
7-ാം തീയതി,
7-ാം തീയതി കഴിഞ്ഞ് ഈ മാസം 7-ാം തീയതി
ഈ മാസം 7-ാം തീയതിയാണ്
മിസ്സിംഗ് ആയിട്ട് അവരുടെ പേര് കേസ് രജിസ്റ്റർ ചെയ്തത്.
കേസ്. 7-ാം തീയതിയാണ് സംഭവം അറിയണത്.
7-ാം തീയതിയാണ് ഇപ്പം മരിച്ച പെൺകുട്ടി മിസ്സിംഗ് ആയത് 7-ാം തീയതിയാണ്.
ആ, മിസ്സിംഗ് ആയത് 7-ാം തീയതി മരിച്ച പെൺകുട്ടി.
7-ാം തീയതിയാണ്
അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളൊക്കെ അറിയണത്.
അറിയുന്നത്. ഞങ്ങളൊക്കെ അറിയുന്നത് മിനിഞ്ഞാന്ന് ആണ് ഞങ്ങളിത് സംഭവം ഇങ്ങനൊരു സംഭവം ഉണ്ട്.
അല്ല, അതിനു മുമ്പ് പോലീസുകാർ ഇവിടെ വന്ന് അന്വേഷിച്ച.
3 ദിവസമായിട്ട് പോലീസ് ഇവിടെ കേന്ദ്രീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് 3 ദിവസമായിട്ട് പോലീസ് ഉണ്ടായിരുന്നു.
അപ്പൊ ഇവനായിട്ട് ബന്ധമുണ്ടെന്ന് എങ്ങനെ മനസ്സിലായി പോലീസുകാർക്ക്?
അത് പുള്ളിയുടെ ഫോൺ ലൊക്കേറ്റ് ചെയ്താണ് സംഭവം.
ആ,
കാരണം ഈ പെൺകുട്ടിയുടെ അവസാനത്തെ ലാസ്റ്റ് കോൾ വന്നിരിക്കുന്നത് ഈ പ്രതിയുടെ കോളാണ് ചെന്നിരിക്കുന്നത്. അത് ലൊക്കേറ്റ് ചെയ്താണ് പോലീസിന്റെ അന്വേഷണം അത് ബന്ധപ്പെട്ടിവിടെ വന്നത്.
ഈ സ്ത്രീയും ഈ പുള്ളിക്കാരനും ഇപ്പൊ ഈ പ്രതിയുമായിട്ട് ഒരുമിച്ച് ജോലി ചെയ്ത വല്ലോണോ?
അതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നമ്മൾ അറിയാൻ വയ്യാത്ത കാര്യം നമുക്ക് അറിയത്തില്ല, പറയാൻ പറ്റത്തില്ല.
ഒന്നും അറിയാൻ പാടില്ല. ആ, അല്ല, ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞ ഈ പുള്ളിനെ കാണാറില്ലെന്ന് പറഞ്ഞു അല്ലേ?
കാണാറില്ല, അപൂർവമായിട്ടാണ് കാണാറുള്ളത്. അപ്പം അതായത് അതിനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ഈ നാട്ടുകാരായിട്ടൊരു സഹകരണമുള്ളൊരു വ്യക്തിയല്ല പുള്ളിക്കാരൻ.
അതെ,
ആരുമായിട്ട് മിണ്ടുകയോ പറയുകയോ അങ്ങനൊന്നുമില്ല. പക്ഷേ പുള്ളിയുടെ പിന്നെ വൈഫും മകനും ഒക്കെ നല്ല ഇടപെടലും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ല.
പക്ഷെ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരാളാണെന്ന് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം വന്നതിന് ശേഷമാണ് നമ്മൾ അറിയാൻ തുടങ്ങിയത്.
പ്രത്യേകിച്ച് എനിക്കിതിനെപ്പറ്റി വല്ലതായിട്ടൊന്നും പറയാനില്ല. സുരേഷ് പറയുന്ന തന്നെ പോലീസുകാർ പഴുതടച്ചുള്ള ഒരു അന്വേഷണം തന്നെയായിരുന്നു നടത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ പ്രതിയെടുക്കലെത്തുകയും പ്രതിയെ കണ്ടുപിടിക്കുകയും ചെയ്തു. അതിനകത്ത് അവർക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ വ്യക്തി പുറത്ത് അത് ഞാൻ ഇവർ അവിടെ വന്നിട്ട് 2 വർഷക്കാലമായി. ഈ വ്യക്തിയെ സത്യത്തിനെ കൃത്യമായിട്ട് കാണുന്നതെന്ന് പോലീസുകാരുടെ കൂടെ കൈവിലങ്ങ് അണിയിച്ചാണ് ഇപ്പോഴാണ് ഞാനിത് കാണുന്നത്, ഈ വ്യക്തിയെ നേരിട്ട്. അല്ലാതെ അങ്ങോട്ട് ഒരു പ്രാവശ്യം എന്തോ കണ്ടതായിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ. പിന്നെ ചേച്ചി മോനും എല്ലാ പരിപാടികൾക്കും എല്ലാ കാര്യങ്ങൾക്കും വളരെ ആക്റ്റീവാണ്. അവരെല്ലാ കാര്യങ്ങൾക്കും വരും. അവർക്കെന്തോ സാമ്പത്തിക പ്രതിസന്ധി വളരെ അധികം ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ ആ വീട് ഒറ്റയ്ക്ക് കൊടുക്കാനിരിക്കുമായിരുന്നു.
ഇപ്പൊ ഈ ചേച്ചിയൊക്കെ എവിടെ ഇപ്പൊ?
ഈ ചേച്ചിയെ ഇപ്പം ഇവരുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി. ഈ പുള്ളിയെ അത് അയ്യങ്കോയ്ക്കൽ പടിഞ്ഞാറ് വശം അവിടോട്ട് കൊണ്ടുപോയിട്ടാണ്
അതെവിടെ സ്ഥലം?
പുറക്കാട് പഞ്ചായത്തിൽ 18-ാം വാർഡ്.
കടഞ്ഞ ഇപ്പം അങ്ങോട്ട് മാറി.
അവിടെയാണ് ഇപ്പൊ താമസിക്കുന്നവര്. ഇയാളുടെ യഥാർത്ഥ ഭാര്യയൊക്കെ
അതെ
അതെ അതെ അതെ അതെ ആ അങ്ങോട്ട് മാറിയിട്ടുണ്ട്.
അല്ലേ? അപ്പൊ അവര് ഈ സംഭവം പറഞ്ഞപ്പോ വന്ന ഇവിടെ വന്നാ ഈ വീട്ടിലുണ്ടേ?
അവരിവിടെ ഉണ്ടായിരുന്നു, ഇവർ വീട്ടിലുണ്ടായിരുന്നു. 2-3 ദിവസമായിട്ട് അവർ ഈ വീട്ടിലുണ്ടായിരുന്നു.
ആ
സംഭവം നടക്കുന്ന സമയത്ത് ആ ചേച്ചി ഇല്ലായിരുന്നു എന്നേ ഉള്ളൂ.
ആ, സംഭവം നടക്കുമ്പോ അവരുണ്ടായില്ല.
സംഭവം നടക്കുന്ന 7-ാം തീയതിയാണ്, അന്ന് ആ ചേച്ചി ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
അത് മാത്രമല്ല, ഈ പുള്ളി കുഴിച്ചിട്ട സ്ഥലം വേറെ ഒരാളുടെ സ്ഥലം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ, വേറെ വ്യക്തിയുടെ സ്ഥലമാണ്.
അതെ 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 അതെ.
വേറൊരു വ്യക്തിയുടെ സ്ഥലത്തുകൊണ്ട് കുഴിച്ചിട്ട് അയാൾക്ക് പിന്നെ വീട് പണിയാൻ വെച്ചിട്ട് പറമ്പാണൊക്കെ
വീട് പണിയായിട്ട് 8-ാം തീയതി തറക്കല്ലിട്ടു.
അവർ കല്ലിട്ട്
തറക്കല്ലിട്ട്.
8-ാം തീയതി തറക്കല്ലിട്ടു.
8-ാം തീയതി തറക്കല്ലിട്ടതാണ്.
അപ്പൊ ഇവൻ ചെയ്തത് തെണ്ടിത്തരല്ലേ അല്ലേ?
അതെ, തെറ്റാണ്, ഏറ്റവും വലിയ തെറ്റാണ്.
തീർച്ചയായിട്ടും
ഒരു വീട് പണിയാനായിട്ട് അവർ വളരെ ഇത് കണക്ക് അവരെന്തോ ഒരു സംഘടനക്കാർ വീട് പണിഞ്ഞു കൊടുക്കുന്നത് അവർക്ക്. അപ്പോൾ 8-ാം തീയതി തറക്കല്ലിട്ടു, 7-ാം തീയതി രാത്രിയിലാണ് ഇത് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്.
അപ്പൊ ഇവന്റെ വിചാരം എന്ന് വെച്ചാൽ തറക്കല്ലൊക്കെ ഇട്ടല്ല, ഈ തറയുടെ അടിയിലോട്ട് പോയിക്കോളും ഓർത്തുണ്ടോ അല്ലേ?
ആ അതെ, കോളെന്ന് വിചാരിച്ച് കാണുമായിരിക്കും.
അപ്പോഴാണ് നമ്മുടെ ദൈവത്തിന്റെ കോടതി
ശിക്ഷിച്ചത്.
ശിക്ഷിച്ചത്.
അതെ.
അപ്പൊ ഈ പറഞ്ഞ ഇനിയിപ്പോ തറക്കല്ലിടണവര് ഇനിയിപ്പോ എന്ത് ചെയ്യൂലേ വീടിന്റെ?
അവര് ഇനിയിപ്പോ അവർ പറഞ്ഞ്, ഞാൻ അവരോട് സംസാരിച്ചായിരുന്നു കേട്ടോ.
ആ, അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ അവർ പറഞ്ഞ് ഇന്നണക്കിനി എന്തോ പൂജയോ കാര്യങ്ങൾ എന്തൊക്കെ നടത്താൻ ചെയ്യണം, അവർക്ക് വേറെ സ്ഥലമില്ല, അവർ ഇത് കണക്കിന് സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇത്ര സ്ഥലം മേടിച്ചത്,
കൂടുതൽ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് ചെയ്യണം, അവർക്ക് താമസിക്കാൻ വേറെ സ്ഥലങ്ങളും കാര്യങ്ങളില്ല.
ആ,
അങ്ങനെ ഞങ്ങൾക്ക് വേറെ വീടില്ല, ഞങ്ങളിപ്പം തന്നെ വാടകയ്ക്കാണ് താമസിക്കുന്നതൊക്കെ ഇപ്പൊ അവർ പറഞ്ഞു.
അല്ല, അത് മാത്രമല്ല, ഇവര് ഈ മറ്റേ ലൈഫ് പദ്ധതിയാണ് അവർക്കും.
ഇപ്പം വന്നേക്കുന്നത്
അല്ല, ഇപ്പൊ ഈ ശവം കൊണ്ട് കുഴിച്ചിട്ടില്ലേ?
അല്ല, ലൈഫ് പദ്ധതിയില്ല, അവരൊരു സംഘടനക്കാരെന്തോ വീട് വെച്ച് കൊടുക്കുകയാണ്.
ആ ആ അങ്ങനെ
ഈ മാതൃഭൂമി, ചിറ്റിലപ്പള്ളി അങ്ങനെയൊക്കെയുള്ള സംഘടനകളുണ്ട്.
സംഘടന ചെയ്തു കൊടുക്കുന്നത്.
അങ്ങനെ സംഘടന എന്തോ ഒരു ചെയ്തു കൊടുക്കുക. അതെനിക്കറിയത്തില്ല ഈ സംഘടന അറിയില്ല, ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ സംഘടനയാണ് ചെയ്തു കൊടുക്കുന്നത്
അവരതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും പറഞ്ഞില്ല. ഒരു സംഘടന വെച്ച് കൊടുക്കുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
പറഞ്ഞില്ല.
പറഞ്ഞിട്ടുള്ളൂ.
എന്തായാലും ആ വീട് പണിയായിരുന്ന സ്ഥലത്തുകൊണ്ട് ശവം കൊണ്ട് കുഴിച്ചിട്ട് അല്ലേ?
കുഴിച്ചിട്ട് അതെ
പുള്ളി ഓർത്തെന്ന് വെച്ചാൽ അതിന്റെ മേലേക്ക് വീടൊക്കെ പണിത് പൊക്കോളും അല്ലേ?
പണ്ട് പൊക്കോളൂ.
ആ ഒരു കാഴ്ചപ്പാടായിരിക്കും.
ഒരു കാഴ്ചപ്പാടൊക്കെ. അവിടെ രണ്ട് തെങ്ങൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, തെങ്ങൊക്കെ.
അത് അവർ വീട്ടുകാർ നേരത്തെ വെച്ചിരുന്നത്, വീട്ടുകാർ വെച്ചിരുന്നതാണ്.
ഓ, അപ്പൊ അതിന്റെ സെന്ററിൽ കൊണ്ട് പുള്ളി.
അത് നേരത്തെ ചെയ്ത് ഇപ്പഴും
അപ്പൊ ഇതാരും കണ്ടില്ല ഇത്.
ഇത് രാത്രിയിലാണ് സംഭവം നടന്നതെന്ന് പറഞ്ഞു. പക്ഷെ ആരും അവിടെയുള്ളവരായിരുന്നു ശ്രദ്ധിച്ചു കാണത്തില്ല.
അതിനെക്കുറിച്ച് ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, അതാണ്.
അന്ന് ഈ 6, 7-ാം തീയതിയൊക്കെ
എന്നാലും ഇത്ര ചുറ്റിനും ഇത്രയും വീടുണ്ടായിട്ട് ആരും കണ്ടില്ല.
ആരും അങ്ങോട്ടും ഇങ്ങനെ കാര്യങ്ങൾ അപ്പുറം കിടക്കുന്നതല്ല സർക്കാർ ജോലിക്കാണ്.
6-ാം തീയതി 7-ാം തീയതി
അവർ രാവിലെ പോകുമ്പോൾ വൈകുന്നേരം വരത്തുള്ളൂ.
ആ,
നല്ല മഴയുള്ള ദിവസങ്ങളായിരുന്നു ഇവിടെ. ചിലപ്പോൾ ആ സമയത്ത് രാത്രിയിലൊക്കെ ആയിരിക്കും.
വൈകുന്നേരം ഈ സമയത്തൊക്കെ നല്ല മഴയാണ്.
ഇതെങ്ങനെ കൊന്നത് എങ്ങനെയെന്നല്ല പറഞ്ഞ
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല.
ഒന്നും അറിഞ്ഞില്ല. ഇവിടുത്തെ നാട്ടുകാർക്ക് ഒന്നും അറിയാൻ പാടില്ല.
ഇല്ല, പോലീസുകാർ പറഞ്ഞത് മാത്രമേ നമുക്കറിയാം.
ആ പോലീസുകാരൻ എന്താ പറഞ്ഞു?
പോലീസുകാർ പറഞ്ഞ തലയ്ക്ക് അടിച്ചു കൊന്നതെന്നുള്ളതാണ്.
തലക്കടിച്ചപ്പോ മരിച്ചു.
ആള് മരിച്ചു
അടിച്ചതാണ്.
അങ്ങനെയാണ് സംഭവം.
സംഭവം.
അല്ലാണ്ട് മറ്റേ വെട്ടിക്കൊന്നും അതൊന്നുമല്ല, മറ്റേ നരബലി പോലത്തെ സംഭവമല്ല.
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ലേ, തലക്കടിച്ച്
ഇല്ല ഇല്ല, അതൊന്നുമില്ല. ആ തലക്കടിച്ചു, തലയുടെ പുറകിൽ പാടുകളുണ്ട്, മുറിവുണ്ട് എന്നുള്ള പോലീസുകാരോടെ സംസാരിച്ചായിരുന്നു.
തലക്കട അടിച്ചപ്പോ ഈ ബോഡി കണ്ടാ നിങ്ങൾ കണ്ടാ?
ബോഡി ഞാൻ കണ്ടായിരുന്നു,
അപ്പൊ എങ്ങനെയാണ് ബോഡി? ഈ അഴിക്കൽ
മൊത്തം അഴുകി, നല്ല വസ്ത്രമൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
അഴുകിയ നിലയിലായിരുന്നു.
ബാക്ക് വശത്തൂർ കൊണ്ടുപോയല്ലേ?
ആ കിഴക്ക് സൈഡിൽ കൂടെ, ആ
ഫ്രണ്ട് വീടിന്റെ മുൻവശത്തൂരല്ല, പുറവശത്തൂർ കൊണ്ടുപോയി,
അവരുടെ വീടിന് ബാക്കിൽ കൂടെ
അവരുടെ ബാക്കിൽ കൂടെ.
ബാക്ക് കൊണ്ട്. ഇനിയിപ്പോ കൂടുതൽ അന്വേഷണം പോലീസുകാർ ശക്തമാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
ആ ഉണ്ട്,
എന്തായാലും പോലീസുകാർ ഈയിടെയായിട്ടെ നല്ല
നല്ല നല്ല കാര്യങ്ങൾ ഒത്തിരി ആക്റ്റീവായിട്ട്.
ആക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ആക്റ്റീവായിട്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ കുറുവാ സംഘത്തിലവന്മാരെ പടപടയെന്ന് പറഞ്ഞ് പിടിച്ച് അങ്ങനെ കുറെ കാര്യങ്ങൾ അടിപൊളി സംഭവങ്ങളൊക്കെ പോലീസുകാർ ചെയ്യുന്നുണ്ട്.
അതെ, അവർ പിടിച്ചു. ആ അതെ, അതൊക്കെ വളരെ അഭിനന്ദനം അർഹിക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ
അതുകൊണ്ട് നമുക്ക് ഒരു കേരള പോലീസിന് ബിഗ് സല്യൂട്ടിന് കൊടുക്കണം.
കൊടുക്കണം.
പോലീസിന്റെ കഴിവാണ് ഈ 3 ദിവസം കൊണ്ട് ആ സംഭവം പിന്നെ തെളിയിച്ചത്. അതിനകത്ത് ഏറ്റവും വലിയ സന്തോഷകരമായൊരു കാര്യമാണ്. ഇനി ഇതേപോലെ ആവശ്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസിന് നല്ല രീതിയിൽ ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ 2 ബ്രാഞ്ചിന്റെയും 2 വാർഡിന്റെയും ആവശ്യമാണ്.
അപ്പൊ എന്തായാലും പോലീസുകാര് പഴുതടച്ചെന്നെ അന്വേഷിക്കും അല്ലേ?
ആണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പോലീസുകാര് പഴുതടച്ചിട്ടുള്ള അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇനി പ്രതികളുണ്ടോ ഇല്ലേ എന്നൊക്കെ തീരുമാനിക്കുന്നത് കേരള പോലീസാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് ആർക്കും ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. പെട്ടെന്ന് പോലീസുകാർ വന്നപ്പോഴും ഇവിടെ സംഭവം ഇതൊരു കൊലപാതകം നടന്ന കാര്യമൊക്കെ, ദൃശ്യം മോഡൽ കൊലപാതകം. അപ്പൊ എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ ഇനി പറയുന്നത് കേരള പോലീസായിരിക്കും. കാരണം ഇനിയും പ്രതികളുണ്ടോ, അല്ലെങ്കിൽ ഈ പെണ്ണിന്റെ തലക്കെട്ട് അടിച്ചിട്ടാണ് കൊലപാതകം നടത്തി കുഴിച്ചിട്ട് കൊണ്ടുവന്ന റിപ്പോർട്ട്. ഇനിയും കുറെ കാര്യങ്ങളും ഇനിയും കുറെ അന്വേഷണങ്ങളുണ്ടെന്നാണ് പോലീസുകാർ പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും പ്രതികളുണ്ടെങ്കിൽ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇനി ആരും ഇതേപോലത്തെ ഒരു ആക്രമസക്തരായ ഒരു പരിപാടിയും ചെയ്യരുത്. എല്ലാവരും നല്ല സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ നോക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.